ചേട്ടൻ ഞങ്ങളുടെ 2.5 ലക്ഷം രൂപ മേടിച്ചില്ലേ? ചേട്ടൻ ഞങ്ങളുടെ കാശ് മേടിച്ചില്ലേ?
നിങ്ങളുടെ പൈസയും പലിശയും തരാം.
അതെങ്ങനെ എവിടെ നിന്ന് തരും? എത്ര രൂപ ചേട്ടൻ മേടിച്ചു?
ഞാൻ തരാം.
2.5 ലക്ഷം രൂപ മേടിച്ചെടുത്ത് 2,80,000 രൂപ എപ്പോൾ തരുമെന്ന് ചേട്ടൻ ഈ പറയുന്നത്?
2,80,000 അത് തരാം. എന്നോടൊന്ന്
അത് ചേട്ടൻ തരത്തില്ല.
എനിക്ക് ഒരു ദിവസം സമയം തരാം.
ചേട്ടൻ എത്ര പേരെ പറ്റിച്ചു? എത്ര പേരെ പറ്റി? ഇപ്പൊ തൃശ്ശൂരുള്ളവരും തിരുവനന്തപുരത്തുള്ളവരും എല്ലാം പറ്റിച്ചില്ലേ ചേട്ടൻ?
അമേരിക്കയിൽ ജോലി വാഗ്ദാനം ചെയ്ത് ലക്ഷങ്ങൾ തട്ടിയ വ്യാജ ബിഷപ്പിനെ പോലീസ് അറസ്റ്റ് ചെയ്തു. കോട്ടയം മണിമല സ്വദേശിയായിട്ടുള്ള സന്തോഷ് പി ചാക്കോയെയാണ് ചിങ്ങവനം പോലീസ് അറസ്റ്റ് ചെയ്തത്. മണിമല കേന്ദ്രമാക്കി റിഫോംഡ് ചർച്ച് എന്ന പേരിൽ ഒരു സഭയുണ്ടാക്കി ആ സഭയുടെ ബിഷപ്പായി ഇയാൾ മാറുകയായിരുന്നു. ഈ സഭയുടെ മറവിലാണ് തട്ടിപ്പ് നടത്തി വന്നത്. ഇയാൾ മുൻപ് മറ്റൊരു സഭയിലെ വൈദികനായിരുന്നു. അതിനുശേഷമാണ് ഇത്തരത്തിലൊരു സ്വന്തമായി ഒരു സഭയുണ്ടാക്കുകയും ആ സഭയുടെ സ്വയം പ്രഖ്യാപിത ബിഷപ്പായി ഈ സന്തോഷ മാറുകയും ചെയ്തത്. അതിനുശേഷം നിരവധി ആളുകളിൽ നിന്ന് ഇയാൾ ഇത്തരത്തിൽ ജോലി വാഗ്ദാനം ചെയ്ത പണം തട്ടുകയായിരുന്നു. ഏറ്റവും ഒടുവിൽ കോട്ടയം കുറിച്ചി സ്വദേശിയായിട്ടുള്ള അബിൻ എന്ന യുവാവിൽ നിന്നും 2.5 ലക്ഷം രൂപ തട്ടിയെടുത്ത കേസിലാണ് ഇയാളെ ചിങ്ങവനം പോലീസ് ഇപ്പോൾ അറസ്റ്റ് ചെയ്തിരിക്കുന്നത്. അബിനെ, ഈ തട്ടിപ്പുകാരനെ ഇയാളെ പരിചയപ്പെടുന്നത് എങ്ങനെയാണ്?
എൻ്റെ ഒരു സുഹൃത്ത് മുഖാന്തരമാണ് പരിചയപ്പെടുന്നത്. ആൾ ഒരു ചർച്ചിൽ ധ്യാനത്തിന് പോകുന്ന സമയത്താണ് പുള്ളിയെ പരിചയപ്പെടുന്നത്. ഒരു ഏപ്രിൽ അവസാനം കോട്ടയം ബേക്കർ ജംഗ്ഷനിൽ അവിടെ ഒരു കോഫി ഷോപ്പിൽ വെച്ച് ആളെ മീറ്റ് ചെയ്തു. അപ്പോൾ ആൾ വന്നതെല്ലാം ഒരു പള്ളിയിലച്ഛൻ്റെ കുപ്പായം അങ്ങനെ ഒരു വേഷമൊക്കെ ധരിച്ചാണ് പുള്ളി വന്നത്.
ബിഷപ്പിന്റെ അപ്പിയറൻസ് ആണ്.
അതെ അതെ അതെ. അപ്പം അങ്ങനെ വന്ന് നമ്മളോട് 4 ലക്ഷം രൂപ സാലറി വാഗ്ദാനം ചെയ്തു. അമേരിക്കയിലെ കാനഡയിലേക്ക് വിടാം, 4 മാസത്തിനുള്ളിൽ വിടാമെന്നുള്ളൊരു ഇതിലാണ് വന്നത്.
എന്താണ് ജോലി വാഗ്ദാനം ചെയ്തത്? എന്തായിരുന്നു?
പ്രായമായവരെ ശുശ്രൂഷിക്കുന്ന ജോലിയാണ് പറഞ്ഞത്.
4 ലക്ഷം രൂപ പ്രതിമാസ ശമ്പളം,
അതെ അതെ അതെ. അപ്പോൾ അതിനുശേഷം പുള്ളി മെയ് 3-ാം തീയതി സിമെൻറ്റ് വരെ വന്നു. എൻ്റെ കയ്യിൽ നിന്ന് പണം കൈപ്പറ്റി. ഞാൻ അക്കൗണ്ട് ട്രാൻസ്ഫർ ചെയ്ത് 3-ാം തീയതി തൊട്ട് 9-ാം തീയതി വരെ പല എമൗണ്ടുകളായിട്ട് കൊടുത്തു. പുള്ളി എനിക്ക് അപ്പം തന്നെ അതിൻ്റെ ചെക്ക് തന്നു. പിന്നെ ഒരു സ്റ്റാമ്പ് പേപ്പറിൽ സൈൻ ചെയ്ത് തന്നു.
2.5 ലക്ഷം രൂപ ആകെ നൽകി.
അതെ, 2.5 ലക്ഷം രൂപ ടോട്ടൽ നൽകി. 12 ലക്ഷം രൂപയാണ് മൊത്തം പറഞ്ഞത് പോകുന്നതിന്. അപ്പോൾ അതിൽ 2.5 ലക്ഷം രൂപ നമ്മുടെ കയ്യിൽ നിന്ന് വാങ്ങി.
അതിനുശേഷം പിന്നീട് താങ്കൾ വിളിക്കുമ്പോൾ പ്രതികരണമില്ല.
പിന്നീട് വിളിക്കുമ്പം പുള്ളി നാളെ റെഡിയാവും, പിന്നെ മറ്റന്നാളാവും, അങ്ങനെ പറഞ്ഞ് പറഞ്ഞ് മാക്സിമം നമ്മൾ വലിപ്പിച്ചു. അപ്പം നമുക്ക് ഒരു ഡൗട്ട് അടിച്ചു, ഇത് ഒരു നടപടി ആകുന്നില്ല. പിന്നെ പൈസ അടച്ചതിൻ്റെ ഡീറ്റെയിൽ ചോദിച്ചിട്ടൊന്നും പുള്ളിയുടെ കയ്യിലില്ല. അപ്പോൾ നമുക്കൊരു ഇതടിച്ചു, ഒരു സ്മെല്ലടിച്ചു, എന്തോ ഒരു നമുക്ക് ചതി പറ്റി എന്നുള്ളൊരിത്. അപ്പം മാക്സിമം നമ്മൾ പോലീസ് സ്റ്റേഷനിലും മാക്സിമം വേറെ ജില്ലകളിലൊക്കെ നമ്മൾ അന്വേഷിച്ചു. അപ്പോൾ ആളുടെ ഫോട്ടോയും കാര്യങ്ങളും ഇങ്ങനെ ഫ്രോഡാണെന്നുള്ളത് നമുക്ക് കിട്ടി. അപ്പം മണിമലയാണ് ആളുടെ വീട് വരുന്നത്. അപ്പം മണിമല സ്റ്റേഷനിൽ നമ്മൾ അന്വേഷിച്ചപ്പോൾ പുള്ളിക്കെതിരെ നിരവധി പരാതികളുണ്ട്. ഒരു കുറേ ആളുകൾ പരാതിപ്പെട്ടിട്ടുണ്ട്. അപ്പം അങ്ങനെ നമ്മളത് കൺഫേം ചെയ്തു. പിന്നെ നമ്മൾ പരാതിപ്പെട്ടു.
ചിങ്ങവനം പോലീസിൽ നിങ്ങൾ പരാതി കൊടുക്കുകയായിരുന്നു.
പിന്നെ ആളെ കിട്ടുന്നില്ല, വിളിച്ചിട്ട് ഫോൺ എടുക്കുന്നില്ല, അങ്ങനെ ഒരു സിറ്റുവേഷനായി. പിന്നെ എൻ്റെ ഒരു സുഹൃത്ത് തന്നെ ആളെ വിളിച്ചിട്ട് ഇന്ന പോലെ പുതിയൊരാൾ വരാൻ താല്പര്യമുണ്ട് എന്ന് പറഞ്ഞു. ആളെ നമ്മൾ പൈസ തരാമെന്ന് പറഞ്ഞ് വീട്ടിൽ വിളിച്ചു വരുത്തി നമ്മൾ നാട്ടുകാരെയും പോലീസിനെല്ലാം അറിയിച്ച് ആളെ അറസ്റ്റ് ചെയ്യുമായിരുന്നു.
അപ്പോൾ ഒരാളെ കൂടെ പറ്റിക്കാൻ പറ്റുമോ എന്നുള്ളൊരു ധാരണയിലാണ് ഇയാൾ നിങ്ങളുടെ നാട്ടിലേക്ക് എത്തുന്നത്.
അതെ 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 അതെ, വന്നത്
ആ സമയത്ത് പോലീസ് ഇയാളെ അറസ്റ്റ് ചെയ്യായിരുന്നു.
പോലീസ് അറസ്റ്റ് ചെയ്യുമായിരുന്നു.
അപ്പോൾ നിങ്ങൾ ഇപ്പോൾ പുറത്തുവിട്ടിരിക്കുന്ന ഒരു വീഡിയോ ഈ സന്തോഷ് ഒരു സ്ഥലത്തിരുന്നിട്ട് നിങ്ങളുടെ അടുത്ത് മാപ്പ് പറയുന്നു, അല്ലെങ്കിൽ ഈ പണം തിരികെ നൽകാമെന്നൊക്കെ പറയുന്നു.
ആ
അത് ഈ വീട്ടിൽ വെച്ചുള്ള സംഭവമാണോ?
അതെ, വീട്ടിൽ വെച്ചുള്ള സംഭവമാണ്. പോലീസ് വരുന്നതിന് മുന്നേ നാട്ടുകാരെല്ലാം ചേർന്ന് ഞങ്ങൾ എടുത്തൊരു വീഡിയോ ആണ് ഞങ്ങളൊരു തെളിവിന് വേണ്ടി. അപ്പോൾ പുള്ളി സമ്മതിക്കുന്നുണ്ട്, പുള്ളി പണം മേടിച്ചു, തിരികെ നൽകാം, രണ്ട് പലിശ ഉൾപ്പെടെ നൽകാമെന്നൊക്കെ പറയുന്നുണ്ട്.
നിങ്ങൾ നിയമ നടപടികളുമായി മുന്നോട്ട് പോകുമെന്നൊരവസ്ഥ എത്തിയപ്പോൾ ഇയാൾ പണം മടക്കി നൽകാൻ തയ്യാറായിരുന്നല്ലോ.
പുള്ളിയുടെ വക്കീൽ നമ്മളോട് സംസാരിച്ചു. ഈ ആള് കോട്ടയത്ത് തന്നെ കാണാൻ വന്ന ഒരു സജീവ് എന്ന് പറഞ്ഞ ഒരു കൂട്ടാളിയായിട്ടാണ്. അപ്പം പുള്ളി നമ്മളെ കൺവിൻസ് ചെയ്യിക്കാൻ കുറേ സംസാരിക്കുകയൊക്കെ ചെയ്തായിരുന്നു. അപ്പോൾ ആളും ഫ്രോഡാണ്, ആളുടെ വൈഫ് ഒരു വക്കീലാണ്. അപ്പോൾ ഈ അഡ്വക്കേറ്റ് നമ്മളോട് സ്റ്റേഷനിൽ വെച്ച് 2,80,000 രൂപ തരാം, പലിശ ഉൾപ്പെടെ തരാം, നിങ്ങൾ കേസ് വിഡ്രോ ചെയ്യാൻ തയ്യാറാണോ എന്നൊക്കെ നമ്മൾ ബാർഗൈൻ ചെയ്യുകയൊക്കെ ചെയ്തായിരുന്നു. പക്ഷെ നമ്മളതിനൊന്നും തയ്യാറായില്ല, കേസുമായിട്ട് തന്നെ മുന്നോട്ട് പോകുമായിരുന്നു.
നിയമ നടപടികളുമായി മുന്നോട്ട് പോകാൻ തന്നെയാണ് താങ്കളുടെ തീരുമാനം.
അതെ അതെ, ആൾക്കൊരു 6-7 അക്കൗണ്ട് ബാങ്ക് അക്കൗണ്ടുകളെങ്കിലും ഉണ്ട്. നമ്മൾ പണം വാങ്ങുന്ന ഒരു അക്കൗണ്ട്, നമുക്ക് ചെക്ക് തരുന്ന വേറൊരു അക്കൗണ്ട്. അപ്പം ആളുടെ അക്കൗണ്ട് ഇതുവരെ പോലീസ് ഫ്രീസ് ചെയ്യുകയോ ഒന്നും ചെയ്തിട്ടില്ല. അതുകൊണ്ട് തന്നെയാണ് കൂടുതലും ആൾക്കാർ ഇത് വഞ്ചിക്കപ്പെടുന്നത്. അപ്പോൾ ഈ മണിമലയിൽ കേസുണ്ട്, പാമ്പാടിയിൽ പരാതികൾ, രണ്ട് സ്റ്റേഷനിലും പരാതികളാണ്, ആരും കേസ് എടുത്തിട്ടില്ല. അപ്പം കേസ് കൊടുക്കാൻ വരുന്നവരെയൊക്കെ ഇവർ ഭീഷണിപ്പെടുത്തും, കൊല്ലുമെന്നൊക്കെ പറഞ്ഞ്. ഇപ്പം തിരുവനന്തപുരത്ത് നിന്ന് വന്നൊരു ചേട്ടനോട് പറഞ്ഞത് ആളെ കൊല്ലുമെന്നൊക്കെ പറഞ്ഞ് ഭീഷണിപ്പെടുത്തി. അപ്പം മണിമലയിലെ ഒരു പരാതിയുടെ ഒരു പകർപ്പ് പുള്ളി എനിക്ക് തന്നു. എൻ്റെ അഡ്രസ്സൊന്നും അതിൽ വെക്കരുത്, എനിക്ക് പേടിയാണെന്ന് പുള്ളി എന്നോട് പറയുകയൊക്കെ ചെയ്തായിരുന്നു. എന്നുവെച്ചാൽ അതെ അതെ, ഒരു ഗുണ്ടയുണ്ട്, വക്കീലുണ്ട്, അങ്ങനെ എല്ലാവിധ ആളുകളും ഉണ്ട് പുള്ളിയുടെ കൂട്ടത്തിൽ.
ഇയാൾക്ക് ഗുണ്ടാ സെറ്റപ്പ് എല്ലാം ഉണ്ട്.
ആ ആൾ ഒരു സക്കീർ എന്ന് പറഞ്ഞ ഒരാൾ മൂവാറ്റുപുഴക്കാരാണ്. ആ പുള്ളി എന്നോട് സംസാരിക്കുകയും ഭീഷണിപ്പെടുത്തുകയൊക്കെ നമ്മളോട് ചെയ്തായിരുന്നു സ്റ്റേഷനിൽ വെച്ച്, സ്റ്റേഷന് പുറത്ത് വെച്ച് നമ്മളെ വിളിക്കുകയും. അവർ സ്റ്റേഷനിലോട്ട് വന്നില്ല, അവിടെ മാറി ഒരു ഞാലിയ വഴിക്ക് പോകുന്നൊരു ടേണിംഗ് ഉണ്ട്, അവിടെ കിടന്നിട്ട് നമ്മളോട് സംസാരിക്കുകയൊക്കെ ചെയ്തായിരുന്നു കാറിൽ.
മറ്റ് ഇതേ രീതിയിൽ തന്നെ സമാനമായ രീതിയിൽ തന്നെ തട്ടിപ്പിന് ഇരയായിട്ടുള്ള മറ്റാളുകളെ അറിയാമോ താങ്കൾക്ക്?
ഇപ്പം തൃശ്ശൂരിൽ നിന്നും എറണാകുളം, തിരുവനന്തപുരം ഉള്ളൊരു 3-4-5 ആൾക്കാർ വന്നിട്ടുണ്ടായിരുന്നു. പക്ഷേ നമ്മുടെ ചിങ്ങവനം പോലീസ് ആ കേസ് എടുത്തിട്ടില്ല. അത് അവരുടെ സ്വന്തം സ്റ്റേഷനിൽ പരാതി നൽകണമെന്ന് പറഞ്ഞ് അവരെ മടക്കി അയക്കുകയാണ് ചെയ്തത്. അപ്പോൾ അവരെല്ലാം അതാത് സ്റ്റേഷനുകളിൽ പരാതിപ്പെടും. പക്ഷേ കൂടുതലും ആൾക്കാർ പരാതി കൊടുക്കാൻ തയ്യാറില്ല. എന്ന് വെച്ചാൽ വെളിയിലേക്കൊക്കെ പോകാൻ നിൽക്കുന്ന ആളുകളാണ്. അപ്പോൾ PCC police verification ഒക്കെ വരുമ്പോൾ അവർക്ക് പോകാൻ പറ്റാതെയൊക്കെ വരുന്നതുകൊണ്ടൊക്കെ പലരും പേടിച്ചൊക്കെ കേസ് കൊടുക്കാൻ തയ്യാറല്ല. സ്റ്റേഷനിൽ വന്നിട്ടാണെങ്കിലും തന്നെ ASI Shiny Mathew എന്ന് പറഞ്ഞ മേഡമാണ് എൻ്റെ FIR എഴുതുന്നത്. ആൾ നമ്മൾ പറയുന്ന ഒരു കാര്യം, അതായത് ബിഷപ്പിനെ സപ്പോർട്ട് ചെയ്തവരെ FIR-നകത്ത് ഉൾപ്പെടുത്തിയിട്ടുണ്ട്. അതായത് ഈ സജീവ് എന്ന് പറഞ്ഞ ആൾ കൂടെ വന്നു എന്ന് ഞാൻ പറഞ്ഞു. അപ്പോൾ ആ ഷൈനി മാത്യു എന്ന് പറഞ്ഞ മേഡം അതിൽ കേസ് FIR എഴുതിയിരിക്കുന്നത് ഈ പറഞ്ഞ സജീവും ബിഷപ്പ്, സജീവിൻ്റെ പേരാണ് ആദ്യം വെച്ചത്, സജീവും ബിഷപ്പും ചേർന്ന് പണം കൈപ്പറ്റി എന്നാണ് അവർ എന്നോട് FIR വെച്ചേക്കുന്നത്. അതായത് ഞാൻ പറഞ്ഞ കാര്യങ്ങളൊക്കെ ബിഷപ്പിനെ സപ്പോർട്ട് ചെയ്യുന്ന രീതിയിൽ, അത് എന്തുകൊണ്ടാണെന്ന് എനിക്കറിയത്തില്ല. പിന്നെ എൻ്റെ ജാതി ചോദിക്കുകയൊക്കെ ചെയ്തു. എന്നോട് ചോദിച്ചു ഏത് ജാതിയാണ്. ഞാനിപ്പോൾ മേഡത്തിനോട് ചോദിച്ചു, മേഡം കേസ് എടുക്കുന്നതിന് എൻ്റെ ജാതിയുടെ ആവശ്യമുണ്ടോ എന്നൊക്കെ ഞാൻ ചോദിക്കുകയൊക്കെ ചെയ്തു. അതിനുശേഷം നമ്മുടെ വീട്ടിൽ നിന്നാണ് നാട്ടുകാരും പോലീസുകാരും എല്ലാം ചേർന്ന് ആളെ കൊണ്ടുപോകുന്നത്. അപ്പം FIR ആളെ ഞാൻ പരാതി നൽകിയ ശേഷം അറസ്റ്റ് ചെയ്തെന്ന് FIR add ചെയ്യാൻ പറ്റുള്ളൂ എന്ന് പറഞ്ഞു. ഞാൻ പറഞ്ഞു മേഡം അത് പറ്റില്ല, എൻ്റെ വീട്ടിൽ നിന്ന് തന്നെയാണ് കൊണ്ടുപോയത്, അത് അങ്ങനെ തന്നെ വെക്കണമെന്ന് പറഞ്ഞു. അപ്പോൾ അവരെൻ്റെ നേരെ ചൂടായി, നീ പറയുന്ന പോലാണോ ഞാൻ FIR എഴുതേണ്ടത്, നിൻ്റെ ഇഷ്ടപ്രകാരമാണോ, എന്നാൽ നീ തന്നെ ഈ എൻ്റെ ജോലിയും കൂടെ ചെയ്തു എന്നുള്ള രീതിയിൽ സംസാരിച്ചു. പിന്നെ തൊട്ടടുത്ത് നിന്നൊരു പോലീസ് ഉദ്യോഗസ്ഥൻ എന്നോട് പറഞ്ഞു അങ്ങോട്ട് മാറി നിൽക്കടാന്ന് പറഞ്ഞ് എൻ്റെ നേരെ കയർക്കുകയൊക്കെ ചെയ്തു. ശേഷം നമ്മൾ മുകളിലുള്ള DYSP ഓഫീസിൽ പരാതി നൽകിയ ശേഷമാണ് ഒരു സിജു സാംസൺ എന്ന് പറഞ്ഞ ഒരു സാറ് വന്ന് എൻ്റെ FIR എല്ലാം ഈ മേഡം എഴുതിയെല്ലാം തിരുത്തി ഞാൻ പറഞ്ഞ രീതിയിൽ തന്നെ FIR എഴുതി കേസെടുത്തത്.
അടിപിടിയും തട്ടിപ്പുമടക്കം സംസ്ഥാനത്തെ വിവിധ പോലീസ് സ്റ്റേഷനുകളിൽ ഇയാൾക്കെതിരെ നിരവധി കേസുകൾ രജിസ്റ്റർ ചെയ്തിട്ടുണ്ട് എന്നുള്ളതാണ് മനസ്സിലാക്കുന്നത്. എന്താണെങ്കിലും മണിമല സ്വദേശിയായിട്ടുള്ള സന്തോഷ് പി ചാക്കോ എന്ന വ്യാജ ബിഷപ്പിനെയാണ് ചിങ്ങവനം പോലീസ് അറസ്റ്റ് ചെയ്തത്. മുൻപ് ഇയാൾ മറ്റൊരു സഭയിലെ വൈദികനായിരുന്നു. അതിനുശേഷമാണ് മണിമല കേന്ദ്രമാക്കി റിഫോംഡ് ചർച്ച് എന്ന പേരിൽ സ്വന്തമായി പുതിയ ഒരു സഭ രൂപീകരിക്കുന്നത്. അതിനുശേഷം ആ സഭയുടെ ബിഷപ്പായി ഇയാൾ സ്വയം പ്രഖ്യാപിക്കുകയായിരുന്നു. ഈ സഭ മറയാക്കിക്കൊണ്ടാണ് ഇത്തരത്തിൽ തട്ടിപ്പ് നടത്തിയിരുന്നത്. അമേരിക്കയിലടക്കം ജോലി വാഗ്ദാനം ചെയ്ത നിരവധി ആളുകളിൽ നിന്നാണ് ഇയാൾ പണം തട്ടിയിരിക്കുന്നത്. ലക്ഷങ്ങളുടെ തട്ടിപ്പ് നടത്തിയിട്ടുണ്ട് എന്നുള്ളതാണ് ഏറ്റവും ഒടുവിൽ ലഭിക്കുന്ന വിവരം. കോട്ടയം കുറിച്ചി സ്വദേശിയായിട്ടുള്ള അബിൻ എന്ന യുവാവിനെ ഇത്തരത്തിൽ പറഞ്ഞു പറ്റിച്ച 2.5 ലക്ഷം രൂപ തട്ടിയെടുത്ത കേസിലാണ് ഇപ്പോൾ ചിങ്ങവനം പോലീസ് ഇയാളെ അറസ്റ്റ് ചെയ്തിരിക്കുന്നത്. കോടതിയിൽ ഹാജരാക്കിയ പ്രതിയെ റിമാൻഡ് ചെയ്തു.